ഹലോ, കാണാൻ പറ്റുന്നുണ്ടോ? ഫ്ലാഷ് എങ്ങനെ ഓണാക്കാൻ പറ്റുന്നു? ഹലോ, കാണാൻ പറ്റുന്നുണ്ടോ? പറ്റില്ലാന്ന് എനിക്കറിയാം. കമന്റ് ഇട്ടിട്ട് രാഗി പോയായിരുന്നു, പിന്നെ അതിനുശേഷം വന്നില്ലല്ലേ? രാഗി മാത്രമാണ് കമന്റ് ഇട്ട് പോയത്. Hello bro, hello hello. Night ആയതുകൊണ്ടൊന്നും കാണാൻ പറ്റുന്നില്ല. ഞാൻ ദേ പുറത്താണ്. ഹലോ, ഓണപ്പരിപാടികളൊക്കെ എന്തുണ്ടായിരുന്നു? ഹലോ ഹലോ, ഗ്രീൻ സ്ക്രീൻ എങ്ങനെ അറിയണം? Hello bro, hello hello hello, കേക്കാവോ? ഇരുട്ടാണെന്ന് തോന്നല്ലേ മൊത്തത്തില്. അവിടെ ഒരു ലൈറ്റ് ഇടമുണ്ട്, അത് മാത്രമേ കാണാൻ പറ്റുള്ളൂ. ആകാശം നോക്കി, ഇതുണ്ടോ ചന്ദ്രൻ? ചന്ദ്രനെ കണ്ടോ? കാണാമോ നിങ്ങൾക്ക്? ഈ ചന്ദ്രൻ നിൽക്കണുണ്ടോ? ഈ ചന്ദ്രൻ. ചുമ, നല്ല ചുമ. രാത്രിയിൽ ഈ ഇരുട്ടത്തിരുന്നിട്ട് എന്ത് ചെയ്യാനാണ്? നിങ്ങൾ തന്നെ പറ, ഞാൻ ഇരുട്ടത്തിരുന്നിട്ട് എന്ത് ചെയ്യണം? നിങ്ങൾക്ക് ഇരുട്ടത്തിരിക്കാൻ പേടിയുണ്ട്? ഇരുട്ടത്തിരിക്കാൻ പേടിയുള്ള എത്ര പേരുണ്ട് ഇവിടെ? ലൈറ്റ് ഇല്ലാതെ ഇങ്ങനെ ഇരുട്ടത്തിരിക്കാൻ എത്ര പേർക്ക് ഇതുണ്ട്, പറ്റും? എൻ്റെ വീടിന്റെ മുകളിൽ ഇരിക്കുവാണ്. അവിടെ ലൈറ്റൊക്കെ ഉണ്ട്. അതൊക്കെ താഴത്തെ വീട്, ഇത് അവിടുത്തെ വീട്. ഇതുവഴി ഇപ്പൊ ഏതെങ്കിലും ബൈക്കുകൾ പോകണമെങ്കിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇത് അവിടെ വെട്ടം. ഇത് കണ്ടോ ചന്ദ്രൻ മേളിൽ ആകാശത്ത്? ഇതാണ് ചന്ദ്രൻ. കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? എൻ്റെ ഈ ഫോണിന്റെ ക്യാമറ ക്ലിയർ അല്ലെന്നേ. കാണാൻ പറ്റുന്നുണ്ടോ? രാഗിയും പോയി, എല്ലാവരും പോയി. ഇത് വീടിന്റെ മുകളിൽ അപ്പുറത്തെ വീട്, അതിന്റെ അപ്പുറത്തെ വീട്, അപ്പുറത്തെ വീട്, മൂന്ന് വീടിന്റെ അപ്പുറത്തായിട്ട് ലൈറ്റ് ഇട്ടിരിക്കുന്ന വീഡിയോ വിഷ്വലാണ് കേട്ടോ.
ചുമയായതുകൊണ്ട് അധികം ഇത് ചെയ്യാനും പറ്റില്ല, സംസാരിച്ച് നിൽക്കാനായിട്ട് പറ്റില്ലെന്ന് തോന്നുന്നു. ആരെയും കാണാനില്ല. ഈ ഇരുട്ടത്തൊക്കെ ഒറ്റയ്ക്കിരിക്കാൻ പേടിയുള്ള എത്ര പേരുണ്ട് നമ്മുടെ ലൈവിൽ കൂടെ ഉള്ളവർ? എവിടെയെങ്കിലും പോയാലോ? ഈ ലൈവ് ഓണാക്കി വെച്ചിട്ട് എവിടെയെങ്കിലും പോയാലോ? പറ പറ, നിങ്ങൾ പറ. ഈ ഇരുട്ടത്ത് എന്താണ് അവിടെ അനക്കമൊക്കെ കാണുന്നുണ്ടല്ലോ. സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അവിടെ എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. ഞാൻ ഇന്ന് റീലിട്ടായിരുന്നു, നിങ്ങൾ ആരെങ്കിലും കണ്ടായിരുന്നു? Hello hello. ഇരുട്ടത്തിരിക്കാൻ എത്ര പേർക്ക് പേടിയുണ്ട്? ഇതൊക്കെ അവിടെ നോക്കിയേ, അവിടെ ലൈറ്റ് ആണ്. അവിടെ ഈ ലൈറ്റ് ഞാനാണോ അത്? വല സിനിമയ്ക്കകത്ത് മറ്റവന്മാർ കുരുങ്ങി പോകുമ്പോൾ ഇതിനകത്തുനിന്ന് എങ്ങനെ ഇറങ്ങുന്നത്? അയ്യോ, തൊണ്ടവേദന. എന്താണത്?